ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു നാടൻ റെസിപ്പിയാണ്. വെണ്ടയ്ക്ക വെച്ചിട്ട് തയ്യാറാക്കുന്ന നല്ലൊരു തീയലാണ്, വറുത്തരച്ച ഒരു തീയൽ. നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ഇതിനായിട്ട് ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, നല്ലപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് തക്കാളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, ഇത്രയാണ് ഇതിനാവശ്യം. ഇനി ഒരു ചട്ടി എടുത്ത് നമ്മളതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന വെണ്ടയ്ക്കയും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി തക്കാളി, മുളക് അതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ മാറ്റി വെക്കും. എന്നിട്ടാണ് അരപ്പിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണത്. അപ്പോൾ അതെല്ലാം നല്ലപോലെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി എടുക്കുന്നുണ്ടേ. ഇപ്പം നല്ലപോലെ അതൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. വേറൊരു ചട്ടി എടുത്തിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്ത് നല്ല പരുവത്തിന് അതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ടാണ് അതിലേക്ക് നമ്മൾ ബാക്കി പൊടികളെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കും. അപ്പോൾ തേങ്ങ നല്ല പോലെ ഇങ്ങനെ ഇളക്കി നല്ല പോലെ ഒന്ന് ഫ്ലെയിം ഇത്തിരി കുറച്ച് വെച്ചിട്ട് കരിഞ്ഞു പോകാത്ത പോലെ നല്ല പോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇപ്പം കളറെല്ലാം ഒന്ന് മാറി നല്ല കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് നമ്മളെ കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് ഇതിലേക്ക് ചേർക്കുന്ന പൊടികളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഇത്രയും പൊടികളും കൂടി ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിന് നമ്മൾ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കും. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ചെടുക്കാനായിട്ട് ഇടാണേ.
കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ അതിനൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ചട്ടിയിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പും കൂടി ഒഴിച്ച് പിന്നെ കുറച്ച് പുളിവെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. പുളിവെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് തിള വരണം. തിള വരുന്ന സമയത്താണ് നമ്മൾ ബാക്കി നേരത്തെ മാറ്റി വെച്ചേക്കുന്ന അതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇത് തിള വരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഇപ്പം തിള വരുന്നുണ്ട്. ഈ തിള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ച വെണ്ടയ്ക്കയില്ലേ, അതെല്ലാം കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളെ കറി ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഉഗ്രൻ ടേസ്റ്റാണ്. നമ്മളെ വീട്ടിൽ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഇതൊക്കെയാണ് വെച്ച് കഴിക്കാറ്. അപ്പം ഇത് ചെയ്ത് നോക്കാത്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക്, വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് മൂപ്പിച്ചിട്ട് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിവിടുത്തെ കറി. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, see you.